Welcome to RK's Stories.
കഥ കേൾക്കുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ, പ്ലീസ്. ബിസിനസ് മാൻ ഭാഗം 13.
ഒരു കണ്ണുകൊണ്ട് ഡോക്ടർ ശരീരത്തെ കോരി കുടിക്കുകയാണെന്നറിഞ്ഞിട്ടും അനങ്ങാതെ കിടന്നതേയുള്ളൂ. ഡോക്ടറെ, മൂളൽ മാത്രം. കണ്ണപ്പോഴും പാതി അടഞ്ഞു തന്നെ. കൈ എത്തിച്ച് വിരലുകൾ കൊണ്ട് ആ കൺപോളകൾ തുറന്നു.
എന്താടാ?
എന്തിനാ പറഞ്ഞ ഉടനെ വക്കീലിനെ കാണാൻ ഓടിയേ? അപ്പോ ഞാൻ പറഞ്ഞ ഡോക്ടറുടെ ജീവിതത്തിൽ നിന്നും എന്നെ ഇറക്കി വിടുവോ? പറഞ്ഞു വന്നപ്പോ ശബ്ദം ഇടറി. പൊട്ടിച്ചിരിയായിരുന്നു മറുപടി. വീണ്ടും ഒരു മറിച്ചിലിൽ ആൾ എന്നെ കീഴിലാക്കി. ആ വിരലുകൾ നീണ്ടുവന്ന് മൂക്കിൻ തുമ്പത്ത് പിടിച്ച് കൊഞ്ചിക്കുന്നു.
അതിനാരാ പാറൂട്ടിയെ വക്കീലിനെ കാണാൻ പോയേ?
അപ്പോ നേരത്തെ വക്കീലിനെ കാണാൻ പോയതാന്ന് പറഞ്ഞത്?
ചുമ്മാ എന്റെ പാറൂട്ടിയെ, നീ പറഞ്ഞ ഉടനെ ഡിവോഴ്സിന് വേണ്ടി വക്കീലിനെ കാണാൻ ഉടനെ എന്റെ തലക്കോളമല്ലേ. നീ ആ കവറുകളൊക്കെ ഒന്നെടുത്ത് നോക്കിയേ. അത് ഊളും കോട്ടുകളും സ്വെറ്ററുകളും ഗ്ലൗസുകളും സോക്സുകളും ഒക്കെയാ. ഞാൻ അതൊക്കെ വാങ്ങാൻ പോയതല്ലേ.
എന്തിന്?
ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരിക്കലെങ്കിലും ഫിൻലാൻഡിലുള്ള സാന്താക്ലോസ് വില്ലേജിൽ ആഘോഷിക്കണമെന്ന് ആരോ എവിടെയൊക്കെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു.
പെട്ടെന്ന് പിടുത്തം കിട്ടിയില്ല. പിന്നീടാ ഓർത്തെ, ഒരിക്കലെപ്പോഴോ യൂട്യൂബിൽ കണ്ടപ്പോ തോന്നിയ ഒരു ആഗ്രഹമായിരുന്നു അത്. മഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്ന ഗ്രാമത്തിലെ ഒറ്റപ്പെട്ട കോട്ടേജുകളും വിവിധ വർണ്ണങ്ങളിലുള്ള ലൈറ്റുകളുടെ അലങ്കാരങ്ങളും നേരിൽ കാണാൻ എങ്ങനെയായിരിക്കും എന്നൊരാഗ്രഹം. ഒരു ജന്മത്തിലും സാധിക്കില്ല എന്ന് കരുതിയിരുന്നതാ. അക്കാര്യമാണിപ്പോ ഡോക്ടർ പറഞ്ഞത്.
പാറൂട്ടിയെ, നിന്റെ നാക്ക് ആര് കൊണ്ടുപോയി?
ചുണ്ടുകളെ പിളർത്തി വായ തുറന്നു നോക്കാൻ ശ്രമിക്കുകയാ ആ വിരലുകൾ. അധികം വേദനിപ്പിക്കാതെ ഒരു കടി കൊടുത്തു ആ വിരലിൽ.
ആവൂ, എന്റെ വിരല്.
വിരല് മുറിഞ്ഞു പോയതുപോലെയാ ആള് കൈ കുടഞ്ഞ് മുഖം ചുളിക്കുന്നേ. ചുമ്മാതാ, അതിനു മാത്രമുള്ള കടിയൊന്നും കൊടുത്തിട്ടില്ല. ആ കവിള് വീർപ്പിച്ച് പിടിച്ച് കുഞ്ഞു പിള്ളേരെ പോലെ നോക്കുന്നുണ്ട്. കൈ കുത്തി പൊങ്ങി ആ കവിളിലും കൊടുത്തു ഒരു കടി. കുറച്ച് നാളുകളായുള്ള ആഗ്രഹമാ സാധിച്ച്. അതുകൊണ്ട് തന്നെ അതല്പം കാര്യമായിട്ടായിരുന്നു കൊടുത്തത്. ആ കവിളിൽ നല്ല ഭംഗിയായിട്ട് തന്നെ പല്ലുകളുടെ പാട് തെളിഞ്ഞു കിടപ്പുണ്ട്.
യോ, എന്തോന്നാണിത്?
ആള് ചാടി എഴുന്നേറ്റ് കണ്ണാടിയിൽ പോയി നോക്കുന്നു. കൊള്ളാം, നല്ല കാഴ്ച. ശരീരത്തിൽ വസ്ത്രങ്ങളില്ലെന്ന് അങ്ങേര് മറന്നെന്ന് തോന്നുന്നു. കണ്ണുകൾ പൊത്തിയ വിരലുകൾക്കും കുസൃതി. അവ മെല്ലെ അകന്നു മാറി മുന്നിലെ കാഴ്ച ഒരുക്കുന്നു.
ഓ, എന്ത് കടി അടി കടിച്ചേ? ദേ പല്ലുകളുടെ പാട് നീലച്ച് കിടക്കുന്നു.
കണക്കായിപ്പോയി. ശേ, പോയി, മാനം പോയി. വിരലുകൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കുന്നത് അങ്ങേര് കണ്ടു. നല്ല ഒന്നാന്തരം ഡോക്ടർ യാതൊരു നാണവുമില്ലാതെ അതേപടി നടന്നു വന്ന് കട്ടിലിൽ കുത്തിയിരിക്കുക. മുഖം തലയിണയിലേക്ക് പൂഴ്ത്തി കിടന്നു കളഞ്ഞു. പുതപ്പിനകത്തേക്ക് കയറിയ വിരലുകൾ ശരീരത്തിൽ ഇഴയാൻ തുടങ്ങുന്നു. ഒന്ന് പിടഞ്ഞിട്ട് മുഖം തിരിച്ച് ഡോക്ടറെ നോക്കി. ആ കണ്ണുകളിൽ ഒരു ചോദ്യഭാവം. കാതരമായി ആ കണ്ണുകളിലേക്ക് നോക്കി. ഞാൻ എന്തോരം വിഷമിച്ചെന്നറിയോ?
എന്തിന്?
കുന്തത്തിന്.
അതല്ലേ കുറച്ചു മുന്നേ തന്നത്.
ഈ വഷളൻ പോവിടുന്ന്. ഡോക്ടർ അത്രേ ഡോക്ടർ. വായിന്ന് വീഴുന്നത് കേട്ടാലും മതി.
എന്റെ പൊന്നു മോളെ, നിന്റെ അടുത്ത് എത്രയൊക്കെ ഡീസന്റ് ആകാനേ പറ്റൂ. നീയല്ലേടി നിനക്ക് ഡിവോഴ്സ് വേണമെന്നും അവന്റെ കൂടെ പോകണമെന്നും പറഞ്ഞത്?
മുഖം വീണ്ടും തലയിണയിലേക്ക് പൂഴ്ത്തി. ഞാനത് ചുമ്മാ പറഞ്ഞതാ.
അതെനിക്ക് മനസ്സിലായി. പക്ഷെ എന്തിനാ അങ്ങനെ പറഞ്ഞത്?
അത് പിന്നെ ഡോക്ടർ ആ കാശിനിയുടെ കൂടെ കറങ്ങാൻ പോയി അവൾക്ക് ഐസ്ക്രീം വാങ്ങി കൊടുത്തിട്ടല്ലേ?
എനിക്ക് വയ്യ.
ആള് കിടന്ന് വീണ്ടും പൊട്ടിച്ചിരിക്കുന്നു. ഇതെന്ത് പറ്റി? വട്ടായോ? തല ചരിച്ചു നോക്കി. കുസൃതി ചിരിയോടെ നോക്കിക്കൊണ്ടിരിപ്പ.
എന്റെ പൊന്നു പാറൂട്ടിയെ, ഞാനും ചുമ്മാ പറഞ്ഞതല്ലേ. ഹാസിനി എന്റെ ബെസ്റ്റിയൊന്നുമല്ല. പക്ഷെ ആൾക്ക് ഇത്തിരി ഇളക്കം കൂടുതലാ. അത് കാരണം ഞാൻ അടുപ്പിക്കാറുമില്ല.
അപ്പോ പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്നെന്നും പറഞ്ഞ് ഡോക്ടർ എങ്ങോട്ടാ പോയേ?
അതിന് ഹോസ്പിറ്റലിൽ പോയാലല്ലേ.
പിന്നെ?
എടി പെണ്ണെ, നിന്നെ ഇവിടെ ഇറക്കിയിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി എന്നത് നേരാ. പക്ഷെ കുറച്ചു ദൂരം പോയപ്പോഴുണ്ടല്ലോ.
ആളൊന്ന് നിർത്തിയിട്ട് മുഖത്തേക്ക് നോക്കുന്നു. ഒരു ചെറിയ ചളിപ്പുണ്ടോ അവിടെ? എന്നാ പറ്റി?
ഞങ്ങൾ ഈ ആണുങ്ങൾക്ക് ഒരുമാതിരി വൃത്തികെട്ടൊരു സ്വഭാവമുണ്ട്.
എന്തോന്നാ അത്?
ഒരുമാതിരി കോപ്പിലെ അസൂയയും പൊസസീവ്നെസ്സും ഒക്കെ ഞങ്ങൾ ആണുങ്ങൾക്കും ഉണ്ട്. പക്ഷെ പലപ്പോഴും അതങ്ങ് സമ്മതിച്ചു തരാൻ അല്പം മടി കാണുമെന്നേ ഉള്ളൂ.
അതിന്?
അതിനൊന്നുമില്ല. പക്ഷെ അവിടെ നിന്നെ ഇറക്കി ഹോസ്പിറ്റലിലേക്ക് പോകും വഴി അതങ്ങ് വർക്ക് ചെയ്തു. എനിക്കാകെ ഭ്രാന്തായി. നീ ആ ധനുഷിന്റെ അടുത്ത് ഒറ്റക്കാണല്ലോ എന്നോർത്തപ്പോ സഹിച്ചില്ല. നേരെ കാറ് തിരിച്ചോടിച്ച് അവിടെ ഫ്ലാറ്റിലെ പാർക്കിങ്ങിൽ വന്ന് വെയിറ്റ് ചെയ്തു.
എന്നിട്ട്? ചിരി വന്നത് കടിച്ചു പിടിച്ചുകൊണ്ടാ ചോദിച്ചേ.
എന്നിട്ടെന്താ, 2-3 പ്രാവശ്യം അങ്ങോട്ട് കയറി വന്നാലോന്ന് ആലോചിച്ചതാ. നാണക്കേടല്ലേന്നോർത്ത് അങ്ങ് അടങ്ങി. പിന്നെ ഇടയ്ക്ക് വിളിക്കാന്ന് വിചാരിച്ചു.
പിന്നെന്താ വിളിക്കാഞ്ഞേ?
ഒരു ചളിപ്പ്. അവസാനം രണ്ടും കൽപ്പിച്ച് ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങിയപ്പോഴാ ഭാഗ്യത്തിന് നീ ഇങ്ങോട്ട് വിളിച്ചത്.
അടക്കി പിടിച്ച ചിരി വെളിയിൽ ചാടിപ്പോയി. കമിഴ്ന്ന് കിടന്ന് ഉറക്കെ ചിരിച്ചു. അങ്ങേരൊന്നും മിണ്ടാതെ ഒരു ഇളിപ്പിച്ചിരിയും ചിരിച്ച് നോക്കിയിരുന്നു. കൊള്ളാം, നല്ല ഡോക്ടർ. എന്നാ ബിൽഡപ്പാ ഞാൻ ധനുവിന്റെ മുന്നിൽ ഡോക്ടർക്ക് കൊടുത്തേ, എല്ലാം പോയി. എങ്കിലും വല്ല കാര്യം ഉണ്ടായിരുന്ന ഡോക്ടറെ, അതങ്ങ് മര്യാദക്ക് പറഞ്ഞിരുന്നേ ഞാൻ ഇത്രയും വിഷമിക്കേണ്ട കാര്യം ഉണ്ടാവുമായിരുന്നോ?
അല്പം വിഷമിച്ചെങ്കിൽ എന്താ പാറൂട്ടി, നിന്റെ മനസ്സിലുള്ളതെല്ലാം വെളിയിൽ ചാടിയില്ലേ? അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി മനസ്സിലായി. അല്പം കുശുമ്പും കുറച്ച് കുറുമ്പും ഇടയ്ക്ക് ഇച്ചിരി വട്ടുമുള്ള വെറും ഒരു കുഞ്ഞാവയാ നീയെന്ന്. എന്റെ ചുന്ദരി കുഞ്ഞാവ. ഉമ്മ
ഉമ്മ വെച്ചിട്ട് കവിളിൽ പിടിച്ച് പുന്നാരിച്ചപ്പോ കുറുമ്പോടെ മുഖം ആ നെഞ്ചിലൊളിപ്പിച്ചു. പക്ഷേ എന്നെ മേയിച്ചോണ്ട് നടക്കാൻ ഇച്ചിരി പാടാ കേട്ടോ.
ഓ, ഞാനതങ്ങ് സഹിച്ചു. ഒന്നുമില്ലേലും ഞാനൊരു ബിസിനസ്സുകാരനല്ലേടി.
ഉവ്വ. അതെ, ഫിൻലാൻഡിലെ കാര്യം ഡോക്ടർ കാര്യമായിട്ട് പറഞ്ഞാണോ?
പിന്നല്ലാതെ.
എനിക്ക് പാസ്പോർട്ട് ഉണ്ടോന്ന് അന്വേഷിച്ചോ?
അതൊക്കെ എപ്പോഴേ കട്ടുബോധിച്ചു മോളെ. വിസ വരെ റെഡിയായി കഴിഞ്ഞു. മറ്റന്നാൾ നമ്മൾ പോവുക. ക്രിസ്മസും ന്യൂ ഇയറും അവിടെ. എന്നെ കുറിച്ച് നീ എന്താ കരുതിയിരിക്കുന്നത്? മറന്നുപോയോ ഞാനൊരു
ബിസിനസ്സുകാരൻ കൂടിയാണെന്ന്? ബാക്കി പൂരിപ്പിക്കുമ്പോഴേക്കും ആ മുഖം താഴ്ന്നു വന്നു. ചുണ്ടുകൾ കുങ്കുമമിട്ട നെറുകയിലമർന്നു.
എന്റെയാ, എന്റെ മാത്രം.
ഡോക്ടറുടെ അമർത്തിയ ശബ്ദം കാതിൽ കുറുകലായി വീഴുമ്പോ അതേ എന്ന് മൂളിക്കൊണ്ട് കൈകളാ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ മാറിലേക്ക് വീണ്ടും തലചായ്ച്ചു. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഡൽഹിയിലേക്കുള്ള വിസ്താര എയർബസിന്റെ ഫ്ലൈറ്റ് കാലത്ത് 9 മണിക്കായിരുന്നു. രാമേട്ടനാ എയർപോർട്ടിലേക്ക് എത്തിച്ചത്. യാത്രയാക്കാൻ അനുവും കൂടെ കയറിപ്പോന്നു. ഡോക്ടറും രാമേട്ടനും കൂടി ലഗേജുകൾ ഇറക്കുമ്പോൾ അവൾ അടുത്തേക്ക് വന്നു. ആ, എന്താ സന്തോഷം മുഖത്ത്? അതേ, കല്യാണം കഴിയുമ്പോ ഞാനും പോകും ഇതുപോലേക്കൊരു ട്രിപ്പ്. ആണോ? ആദ്യം മോള് കല്യാണം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്ക്, എന്നിട്ടല്ലേ ട്രിപ്പ്. അത് പറഞ്ഞപ്പോ അവളുടെ മുഖത്തൊരു പുച്ഛം. അവളെ നോക്കി തിരിച്ചു പുച്ഛിച്ചെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആ കല്യാണം നടക്കണേ എന്നതായിരുന്നു ഉള്ളിലെ പ്രാർത്ഥന. ലഗേജുകളുമായി ഡോക്ടർ എത്തിയപ്പോ അവളെ ചേർത്ത് പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് യാത്ര പറഞ്ഞിട്ട് ചെക്കിൻ ഏരിയയിലേക്ക് കയറി. ആദ്യത്തെ വിമാനയാത്രയായിരുന്നതുകൊണ്ട് കുറച്ച് ഉത്കണ്ഠയും കുറെ ആവേശവും തരക്കേടില്ലാത്ത ഭയവും ഉണ്ടായിരുന്നു. ഡോക്ടറുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ടാ അകത്തേക്ക് കയറിയത്. ഫീസ് അടച്ച് അസിസ്റ്റന്റ് സർവീസ് എടുത്തിരുന്നതിനാൽ ലഗേജും മറ്റും അവർ തന്നെ കൈകാര്യം ചെയ്തു.
ചെക്ക് ഇൻ കഴിഞ്ഞ് ലോഞ്ചിലേക്ക് കയറും മുന്നേ ഫുൾ ബോഡി സ്കാൻ ഏരിയയിലെത്തിയപ്പോൾ അല്പം പരിഭ്രമം തോന്നി. പെണ്ണുങ്ങളുടെ ഭാഗത്തേക്ക് നിന്ന് ചെരുപ്പും വാച്ചും പേഴ്സും ജീൻസിന്റെ ബെൽറ്റുമെല്ലാം ഒരു സ്കാനിങ് മെഷീന്റെ കൺവെയറിൽ കൂടി വിട്ടിട്ട് ബോഡി സ്കാനിങ്ങിന് നിൽക്കുമ്പോൾ അപ്പുറത്തെത്തുന്ന ട്രെയിൽ നിന്നും അതൊക്കെ ആരെങ്കിലും അടിച്ചുകൊണ്ടു പോകുമെന്ന പേടിയായിരുന്നു. ഒടുവിലെല്ലാം കഴിഞ്ഞ് ലോഞ്ചിലെത്തി കാത്തിരിക്കുമ്പോൾ അതിനേക്കാൾ പ്രശ്നമായിരുന്നു മനസ്സിൽ. അതെ ഡോക്ടറെ വിളിച്ചുകൊണ്ട് അങ്ങേരുടെ നേരെ നോക്കിയപ്പോഴാ കണ്ടത് കണ്ണും മിഴിച്ച് ഇങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുക ആള്. ഈശ്വര, ഇത്രയും നേരം തനിയെ ഇരുന്നുള്ള ആക്ഷനും വർക്കുമൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആളെ കളിയാക്കുന്ന ചിരിയുണ്ട് ചുണ്ടിൽ.
എന്തുവാ പാറൂട്ടിയെ, കുറെ നേരം ആയല്ലോ ഇരുന്ന് ചിന്തിച്ചു കൂട്ടി കൈകൊണ്ട് മുദ്രകളൊക്കെ കാണിക്കുന്നു.
ശോ, കണ്ടായിരുന്നോ? ചോദിക്കുമ്പോ ചെറിയൊരു ചളിപ്പ് തോന്നി. ഇപ്പൊ പണ്ടത്തെ പോലെ അല്ല, അങ്ങോട്ട് ഇടിച്ചു കയറി ഉരുള കുപ്പേരി കൊടുക്കും പോലെ പറയാൻ പറ്റാറില്ല. പലപ്പോഴും ഡോക്ടറുടെ മറുപടി കൈകൾ കൊണ്ടുള്ള കുസൃതികളായിരിക്കും. പരിസര ബോധമില്ലാതെ പെരുമാറി കളയുന്നേ. അതുകൊണ്ട് നോക്കിയും ശ്രദ്ധിച്ചുമൊക്കെയാ അടുത്ത് നിൽക്കാറുള്ളത്.
പിന്നെ കാണാതെ എന്താ പാറൂട്ടിയെ പ്രശ്നം? ഫ്ലൈറ്റിൽ കയറാൻ പേടിയുണ്ടോ?
ചെറുതായിട്ട് പറഞ്ഞ് തീരേണ്ട താമസം ആളുടെ കൈ ചുറ്റി പിടിച്ചു കഴിഞ്ഞു.
ഫ്ലൈറ്റിൽ കയറാൻ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല പാറൂട്ടിയെ. ദാ ഇപ്പൊ ഈ കസേരയിൽ ഇരിക്കുന്നതിനേക്കാൾ സുഖമായിരിക്കും അകത്ത് കയറിയിരിക്കാൻ.
അതല്ല ഡോക്ടറെ, ഈ ഫ്ലൈറ്റ് ഇങ്ങനെ മുകളിലേക്ക് പോകുമ്പോ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയോ തോന്നുമെന്ന് കേട്ടിട്ടുണ്ട്.
ഏയ്, അതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ. ഇതിപ്പോ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയതുകൊണ്ട് ചെറിയൊരു കുലുക്കം പോലെ തോന്നാം. ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആണെങ്കിൽ അതുപോലും അറിയില്ല. പിന്നെ എന്തിനാ പേടിക്കുന്നേ? ഞാനില്ലേ കൂടെ?
നിരങ്ങി ഒന്നൂടെ ആ അടുത്തേക്ക് ചേർന്നിരുന്നു. പറഞ്ഞതുപോലെ തന്നെ ഫ്ലൈറ്റ് ഉയർന്നപ്പോൾ പ്രയാസമൊന്നും തോന്നിയില്ലെങ്കിലും ഹാൻഡ് റെസ്റ്റിൽ വെച്ചിരുന്ന കൈക്ക് മീതെ ഡോക്ടറുടെ വിരലുകൾ ഒരു കരുതലെന്നോണം കോർത്തു പിടിച്ചിരുന്നു. പിന്നോട്ടോടുന്ന റൺവേയെ താഴെയാക്കിക്കൊണ്ട് വിമാനം മുകളിലേക്ക് ഉയരുന്ന കാഴ്ച മനോഹരമായിരുന്നു. ഉയരുന്ന വിമാനത്തിന്റെ ജാലകത്തിലൂടെ നോക്കുമ്പോൾ താഴെ കെട്ടിടങ്ങളും ചെറുതായി വന്നു. ക്രമേണ ആ കാഴ്ചകളെ മറച്ചുകൊണ്ട് പുകമഞ്ഞ പോലത്തെ മേഘത്തുണ്ടുകൾക്ക് മുകളിലേക്ക് വിമാനം പറന്നു കയറി. ശെടാ, വിമാനം ഉയരുന്ന വീഡിയോ എടുക്കണമെന്ന് കരുതിയിരുന്നതാ, മറന്നുപോയി. പോക്കറ്റിൽ നിന്നും മൊബൈൽ വലിച്ചെടുത്ത് ക്യാമറ ഓൺ ചെയ്ത് പിടിച്ച് താഴേക്ക് നോക്കിയിരുന്നു. എവിടെ? മൂടൽ മഞ്ഞ് പൊതിഞ്ഞതുപോലെ താഴെ വെള്ളിമേഘങ്ങളുടെ കടല് മാത്രം.
അതെ, ഇനി താഴേക്ക് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇനി ഈ മേഘമല്ലാതെ മറ്റൊന്നും കാണത്തില്ല. നമുക്ക് വിമാനം ഇറങ്ങുമ്പോ വീടെടുക്കാം കേട്ടോ.
നിരാശയോടെ ഡോക്ടറെ നോക്കി ചുണ്ടു ചുളുക്കി. ആ കൈ നീണ്ടു വന്ന് കീഴ്ചുണ്ട് പിടിച്ചൊന്ന് വലിച്ചു വിട്ടു. ആരെങ്കിലും കണ്ടോ എന്ന് വെപ്രാളത്തോടെ നോക്കുമ്പോ ഡോക്ടറുടെ അപ്പുറത്തിരുന്ന് പ്രായമായ ഒരമ്മച്ചിരുന്ന് ചിരിക്കുന്നു.
അങ്ങേരെ നോക്കി കണ്ണുരുട്ടിയപ്പോ സാരമില്ലെന്ന് കണ്ണടച്ചു കാട്ടുന്നു. ഇങ്ങനെ ഒരു സാധനം, ഒരു നാണോ ഇല്ല. കഴിഞ്ഞ ദിവസം കാലത്ത് പൂജാമുറിയിലേക്ക് വേണ്ടി ചെത്തിപ്പൂ പറിക്കുന്നതിനിടയിൽ ആ ചെടിയുടെ അങ്ങേവശത്ത് അമ്മ നിൽക്കുന്നതറിയാതെ പിന്നിലൂടെ വന്ന് ഇടുപ്പിൽ നുള്ളിയപ്പോ അറിയാതെ വാ പൊളിച്ചതും അത് കേട്ട് ചാടി വന്ന അമ്മ ഡോക്ടറെ കണ്ട് കാര്യം മനസ്സിലായതുപോലെ തല കുമ്പിട്ട് ചിരിച്ചുകൊണ്ട് തിരികെ പോയത് ഓർത്തപ്പോ ചിരി വന്നു. ചിരിക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഉടനെ ചോദ്യം വന്നു.
ഉം.
ശ്ശെടാ, ഇങ്ങേർക്കിത് വേറെ പണിയൊന്നുമില്ലേ? സദാസമയം മുഖത്തേക്ക് നോക്കിയിരിക്കുന്നു. ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാട്ടിയിട്ട് ആ തോളിലേക്ക് തല ചാരി കണ്ണുകളടച്ചു. വിരലുകളിൽ കോർത്തിരുന്ന കൈ ഉയർന്ന് വട്ടം ചേർത്ത് പിടിക്കുന്നതറിഞ്ഞു. 3.25 മണിക്കൂർ കൊണ്ട് വിമാനം ഡൽഹിയിലെത്തി. അവിടെ നിന്നും ഫിൻലാൻഡിന്റെ തലസ്ഥാനമായ ഹെൽസിങ്കിലേക്കുള്ള ഫിൻ എയറിന്റെ ഡയറക്റ്റ് കണക്ടിംഗ് ഫ്ലൈറ്റ് രാത്രി 11 മണിക്കായിരുന്നു. ഉച്ചക്കുള്ള ഭക്ഷണം എയർപോർട്ടിൽ നിന്നും കഴിച്ചിട്ട് അവിടെ തന്നെ കാഴ്ചകൾ കണ്ട് കറങ്ങി നടന്നു. അവിടെയും പ്രശ്നം ഡോക്ടറായിരുന്നു. ഏതെങ്കിലും കടയിൽ കയറി എന്തെങ്കിലും ഒരു സാധനം കൗതുകത്തോടെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, അപ്പൊ തന്നെ അങ്ങരുത് വാങ്ങിക്കളയും. ഒടുവിൽ പിടിച്ചു കൊണ്ടുപോയി ഒരു കസേരയിൽ ഇരുത്തിയിട്ട് നമ്മളൊരു കടയിൽ കയറി നോക്കിയ ആവശ്യമില്ലെങ്കിൽ പോലും അവിടെയുള്ള സാധനങ്ങൾ മൊത്തം എടുത്തു നോക്കൂവെന്നും അതൊന്നും വാങ്ങാൻ വേണ്ടിയല്ലെന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതോടെയാ ആളൊന്നടങ്ങിയത്. എങ്കിലും പിന്നീടും എന്തെങ്കിലുമൊക്കെ സാധനം എടുത്ത് നോക്കിയ ആളുടെ ഒരു നോട്ടമുണ്ട്, വാങ്ങിക്കട്ടെ എന്നാ അതിനർത്ഥം. കണ്ണുരുട്ടി കാട്ടി പേടിപ്പിച്ചിട്ടാ പിന്നങ്ങോട്ട് കൂടെ കൊണ്ടു നടന്നത്. ഇതിപ്പോ ഇതിനെ മേച്ചുകൊണ്ട് നടക്കാൻ നമ്മളെക്കാളും പ്രയാസമാകുമെന്നാ തോന്നുന്നേ. രാത്രിയത്തെ ഭക്ഷണം കൂടി കഴിച്ചിട്ടാ അവിടെ നിന്നും ഫ്ലൈറ്റിൽ കയറിയത്. അതൊരു ഭീമാകാരനായ വിമാനമായിരുന്നു. ഡൽഹി വരെ വന്ന വിമാനത്തിന്റെ ഒരു 2 ഇരട്ടി വലിപ്പമെങ്കിലും ഉണ്ടതിന്. വിൻഡോ സീറ്റും അതിന് തൊട്ടടുത്ത സീറ്റുമാ ബുക്ക് ചെയ്തിരുന്നത്. രാത്രി യാത്രയായതുകൊണ്ടാണെന്ന് തോന്നുന്നു സീറ്റുകളിലെല്ലാം ബ്ലാങ്കറ്റുകൾ. ഡൽഹിയിൽ നിന്നും കയറുമ്പോൾ തന്നെ ജാക്കറ്റുകൾ ധരിച്ചിരുന്നെങ്കിലും നല്ല തണുപ്പ് തോന്നിയതുകൊണ്ട് ബ്ലാങ്കറ്റ് കൂടി എടുത്ത് പുതച്ചാ ഇരുന്നത്. അവിടുന്ന് ഏകദേശം 10 മണിക്കൂറിനടുത്ത യാത്രയുണ്ട് ഹെൽസിങ്കിലേക്ക്. കണക്ക് കൂട്ടി നോക്കിയപ്പോ കാലത്ത് 8 മണിയാകും അവിടെ എത്താൻ. വിസ്തരിച്ചൊന്ന് ഉറങ്ങാൻ സമയമുണ്ട്. വിമാനത്തിന്റെ ജാലകത്തിലൂടെ രാത്രിയുടെ ഭംഗി കാണാൻ നല്ല രസമായിരുന്നു. തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങൾ, താഴെ ഭൂമിയിൽ നിന്നുമുള്ള വെളിച്ചങ്ങൾ നേരിയ തോതിൽ പ്രതിഫലിക്കുന്ന മേഘങ്ങൾ. ആ കാഴ്ചയുടെ മനോഹാരിതയും ആസ്വദിച്ചുകൊണ്ട് ഡോക്ടറുടെ തോളിൽ ചാരിയിരിക്കുമ്പോൾ ബ്ലാങ്കറ്റിനടിയിൽ കൂടി ഒരു കൈ നുഴഞ്ഞു വരുന്നു. ഡോക്ടറെ നോക്കി കണ്ണുരുട്ടിയെങ്കിലും ഒരു രക്ഷയില്ല, ആള് നല്ല മൂടില്ല. പിന്നെന്താ ചെയ്യാ, ചുമ്മാ ഇരുന്ന് കൊടുത്തു. ശരീരത്തിലിഴയുന്ന വിരലുകൾ നൽകുന്ന സുഖം ആസ്വദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കൂടുതൽ ചാരിയിരുന്നു. ആളും ഇങ്ങോട്ടേക്ക് കൂടുതലായി ചാഞ്ഞ് ഒരു ശരീരം പോലെ ഒട്ടി.
എപ്പോഴാ ഉറങ്ങിയതെന്നറിയില്ല. ഡോക്ടർ തട്ടി വിളിക്കുന്നത് കേട്ട് എഴുന്നേൽക്കുമ്പോ ഫ്ലൈറ്റ് റൺവേയിലേക്ക് ഇറങ്ങിയിരുന്നു. കണ്ണു തിരുമ്മി ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. നോക്കുന്നിടത്തെല്ലാം മഞ്ഞിന്റെ പുതപ്പ് മാത്രം. എയർപോർട്ടിലെ കെട്ടിടങ്ങളെല്ലാം മഞ്ഞിൽ മൂടിയിരിക്കുന്നു. സിനിമകളിൽ മാത്രമാ ഇതിനു മുന്നേ മഞ്ഞ് കണ്ടിട്ടുള്ളത്. അതിലൊക്കെ കണ്ടിട്ടുള്ളതുപോലെ മഞ്ഞിൽ കിടന്നുരുളാനും അത് കയ്യിലെടുത്ത് ഉരുളകളാക്കി ഡോക്ടർ എറിയാനും കൊതി തോന്നി. വില്ലേജ് ചെല്ലട്ടെ, എന്നിട്ട് വേണം ശരിയാക്കാൻ. ആളുകൾ ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. ബ്ലാങ്കറ്റ് മടക്കി സീറ്റിലേക്ക് വെക്കുമ്പോൾ ഡോക്ടർ മുകളിലത്തെ ക്യാബിനിൽ നിന്നും ബാഗ് എടുത്തിരുന്നു. ഹെൽസിങ്കിൽ നിന്നും സാന്താക്ലോസ് വില്ലേജ് സ്ഥിതി ചെയ്യുന്ന റോവിന്യാമിലേക്ക് ഫ്ലൈറ്റ് ഉണ്ടെങ്കിലും ട്രെയിനിൽ പോകാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. സാന്താക്ലോസ് എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ഡബിൾ ഡെക്കർ ട്രെയിനിലെ യാത്ര രസകരമാണെന്ന് യൂട്യൂബിലെ ചേട്ടന്മാർ പറഞ്ഞുള്ള അറിവാണേ. പിന്നെ എന്ത് പറഞ്ഞാലും സമ്മതിക്കുന്ന ആള് കൂടെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കുഴപ്പം സമയത്തിൻ്റെതായിരുന്നു. ഇന്ത്യൻ സമയവുമായിട്ട് 3.5 മണിക്കൂറിന്റെ വ്യത്യാസമുണ്ട് ഹെൽസിങ്കിൽ. അവിടെയപ്പോ സമയം വെളുപ്പിന് 4:30 മണി ആയിട്ടേ ഉള്ളൂ. ഇനി രാത്രി 11 മണിക്കാ സാന്താക്ലോസ് എക്സ്പ്രസ് ട്രെയിൻ. അതുവരെ സമയം ചെലവഴിക്കണം. ഒടുവിൽ എയർപോർട്ടിൽ നിന്ന് തന്നെ ഫ്രഷ് ആയിട്ട് അവിടെ നിന്നും ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്തു. ടാലന്റ് സിറ്റിയിലേക്ക് ഒരു യാത്ര. അവിടുത്തെ സംരക്ഷിക്കപ്പെട്ട് നിർത്തിയിരിക്കുന്ന പഴയ ടൗണും ടൂപ്പിയ കൊട്ടാരവും നിവിസ്കി കത്തീഡ്രലുമൊക്കെ കയറി കണ്ടുകൊണ്ടായിരുന്നു ആ യാത്ര. ഇരുവശവും മഞ്ഞ് മൂടി കിടക്കുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള യാത്ര മനോഹരമായിരുന്നു. മഞ്ഞിൽ കിടന്നുരുളുവാനുള്ള മോഹം കൊട്ടാരത്തിലെത്തിയപ്പോൾ തന്നെ തീർത്തിരുന്നു. മഞ്ഞിൽ അധിക നേരം കിടക്കണ്ട, പനിയും ജലദോഷവും വരുമെന്ന് പറഞ്ഞ് ഉപദേശിക്കാൻ എത്തിയ ഡോക്ടറെ കൈ കൊണ്ട് മഞ്ഞ് വാരി എറിഞ്ഞോടിച്ചു. ഉച്ചയ്ക്ക് ടൗണിൽ നിന്നും ഭക്ഷണവും കഴിച്ച് വൈകുന്നേരത്തോടെയാ തിരികെ ഹെൽസിങ്കിലേക്ക് എത്തിയത്. അവിടെ നിന്നും രാത്രി ഭക്ഷണവും കഴിഞ്ഞിട്ട് ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നു. അവിടെ മഞ്ഞ് മൂടി കിടക്കുകയായിരുന്നു. ആകാശത്ത് നിന്നും പഞ്ഞ് പോലെയുള്ള മഞ്ഞ് കാറ്റിൽ പറന്നു വീഴുന്ന കാഴ്ച കാണേണ്ടത് തന്നെയാട്ടോ. 11 മണിയെന്ന് പറഞ്ഞിരുന്നെങ്കിലും ട്രെയിൻ എത്തിയത് 10 മിനിറ്റ് താമസിച്ച. 11:10 ആയപ്പോഴേക്കും മഞ്ഞിൽ കുളിച്ച നിലയിൽ സാന്താക്ലോസ് എക്സ്പ്രസ് സ്റ്റേഷനിലേക്ക് എത്തി. ആ ട്രെയിനിന്റെ പല ബോഗികളും ഡബിൾ ഡെക്കർ ആയിരുന്നു. ആദ്യമായിട്ടാ അത്തരത്തിലൊരു ട്രെയിൻ കാണുന്നേ. മുകളിലത്തെ നിലയിലെ പ്രീമിയം കൂപ്പയാ ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. യൂട്യൂബിൽ കണ്ടതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുള്ളൊരു ക്യാബിനായിരുന്നു അത്. ടോയ്ലറ്റും കുളിക്കാനുള്ള ഷവറും ഉൾപ്പെടെ ഒരു പ്രൈവറ്റ് ക്യാബിൻ. അകത്തേക്ക് കയറി വാതിലടക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. അതിനു മുന്നേ ഡോക്ടറുടെ കൈകൾ പൊക്കിയെടുത്തിരുന്നു.
പാറൂട്ടിയെ, ഈ ഒരു കാര്യത്തിൽ നിന്നെ സമ്മതിച്ചിരിക്കുന്നു. ഫ്ലൈറ്റിൽ പോകാതെ ട്രെയിനിൽ പോകാൻ തീരുമാനിച്ച നിനക്ക് വട്ടാണല്ലോ എന്ന് കാലത്തെ ഓർത്തതേ ഉള്ളൂ. പക്ഷെ ഇത് കലക്കി. ഹോ, മഞ്ഞിൽ കുളിച്ചു കിടക്കുന്ന നഗരത്തിൽ കൂടി ഒരു ട്രെയിൻ യാത്ര, ജനാലയിൽ കൂടി പുറത്തു പെയ്യുന്ന മഞ്ഞും കണ്ടുകൊണ്ട് സ്നേഹം പങ്കിടുന്നതിന്റെ ഒരു ത്രില്ലുണ്ടല്ലോ, അതൊന്നു വേറെ തന്നെ ആയിരിക്കും.
അതിനുള്ള മറുപടി പറയാൻ പറ്റിയില്ല. അപ്പോഴേക്കും ചുണ്ടുകൾ മുദ്ര വെക്കപ്പെട്ടു പോയിരുന്നു. കുസൃതി കാട്ടുന്ന കൈകൾ മഞ്ഞിനെ വെല്ലുന്ന പുളകങ്ങൾ ശരീരത്തിൽ വിരിയിക്കുമ്പോ ആ നെഞ്ചിന്റെ ചൂടിലേക്ക് പതുങ്ങിക്കൂടി.
തുടരും.
ബിസിനസ് മാൻ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.